അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ആഷിക സാരീസിന്റെ ഒരു പുതിയൊരു കളക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് മ്യൂറൽ സെറ്റ് മുണ്ടാട്ടോ. അടിപൊളി ടിഷ്യൂവിന്റെ മ്യൂറൽ സെറ്റ് മുണ്ടാണ് കാണിക്കാൻ പോണത്. അപ്പൊ അത് ആദ്യം തന്നെ ഞാൻ നല്ലൊരു ഡിസൈൻ തന്നെ എടുത്തിട്ടുണ്ട്. നമുക്ക് എപ്പോഴും എല്ലാവരും ചോദിക്കണ പോലെ നല്ല അടിപൊളി ഡിസൈൻ തന്നെയാണ്. മ്യൂറലില് കൃഷ്ണനും രാധ, അതേപോലെ നമുക്ക് കരയില് നല്ല മയിൽപീലിയൊക്കെ ആയിട്ട് ഇതാ ഇതാണ് നമുക്ക് വരുന്നത് സെറ്റ് മുണ്ട്.
മാക്സിമം സാർ അഞ്ചാം മുകളിൽ തന്നെ അഞ്ച് പീസായിട്ട് കൊടുക്കണം നമുക്കൊരു സെറ്റ്.
ഇതെല്ലാം നമുക്ക് ടു പോയിന്റ് എയ്റ്റ് സീറോ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇതിൽ കുറച്ച് ഡിസൈൻസ് ഞാൻ കാണിക്കാം. ഇത് നമ്മുടെ എപ്പോഴും പോണ ഒരു എല്ലാവരും എൻക്വയറി ചെയ്യണ ഒരു ഡിസൈൻ ഇതാ നമുക്ക് ഈ പീലി കൃഷ്ണൻ, അതേപോലെ നല്ലൊരു പീലി അതും കൂടി കാണിക്കാം ഞാൻ. ഇതാ ഇതും അതേപോലെ നല്ല ഒരു അടിപൊളി പീലി തന്നെയാണ്. ഈ പീലി തന്നെ നമുക്കൊരു രണ്ട് മൂന്ന് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതൊരു പീലി. നമുക്ക് പീലിയുടെ മാത്രം തന്നെ ഇപ്പൊ ഒരു അഞ്ചാറ് ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമുക്ക് ഡബിൾ പീലി ആയിട്ട് വരുന്നത് ഇതാ ഡബിൾ പീലി. അപ്പൊ ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ താഴെ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അറിയാൻ കഴിയും കേട്ടോ. നമുക്ക് ആകെ ഡിസൈൻ ഞാനിവിടെ ഓരോ പീസിന്റെ രണ്ട് പീസ് മാത്രമേ വെച്ച് കാണിക്കുന്നുള്ളൂ. ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പൊ ദാ ഇതും കൂടി ഞാൻ കാണിക്കാം. ഇതും കുറച്ച് വെറൈറ്റി ആയിട്ടുണ്ട് നമുക്ക് പീലി കാണാൻ. ഇതും അതേപോലെ നമുക്കൊരു നല്ല അടിപൊളി ഡിസൈൻ തന്നെയാണ് കേട്ടോ. അതേപോലെ ദാ ഈ ഒരു ഇതും കൂടി ഞാൻ കാണിക്കാം. നമ്മുടെ അത്തപ്പൂക്കളം പോലെ വരുന്ന ഒരു പീലി ഡിസൈൻ ഇതാണ് വരുന്നത് ഡിസൈൻ. ജസ്റ്റ് ഞാൻ അതുപോലത്തെ തന്നെ ഞാൻ ഉടുത്തിരിക്കണത് കേട്ടോ. അപ്പൊ ഇതിന്റെ കുറച്ച് കളക്ഷൻ ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഇനി ഒരുപാട് കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ അപ്ഡേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പൊ ഇനി നെക്സ്റ്റ് ഒരു കളക്ഷൻ ഞാൻ വീണ്ടും വരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ബൈ.